ഇന്ന് ചോറ് കഴിക്കാൻ മടിയുള്ള കുട്ടികളെ ചോറ് കഴിപ്പിക്കാനുള്ളൊരു റെസിപ്പി കേട്ടോ. ഇതെല്ലാവരും കഴിക്കുമെന്നറിയില്ല. ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. lunch box video കണ്ടാലറിയാം എൻ്റെ ചോറ് കൊണ്ടുപോകലേയില്ല. അപ്പം ഇന്നിപ്പോൾ സാമ്പാറാണ് കറി. പിന്നെ പയറ്, പച്ചപ്പയർ അല്ലെങ്കിൽ അച്ചിങ്ങ പറയില്ലേ, അത് കായും കൂടി വെച്ച് ഉപ്പേരി. ഇന്നത്തെ ചോറ് കൊണ്ടുപോയിട്ട് സ്കൂളിൽ കൊണ്ടുപോയി ചോറ് മതി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ കഴിച്ചില്ല. അപ്പം ഇത് പാൻ വെച്ചിട്ട് നെയ്യ് ഒഴിക്കുക ആദ്യം. പിന്നെ ഇത് പൊട്ടറ്റോ ആണ് ചെറുതായി മുറിച്ചെടുത്തത്, 2 മീഡിയം സൈസ് പൊട്ടറ്റോ. ഇത് ആ നെയ്യ് മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഈ പൊട്ടറ്റോ ഇടുക. അത് പൊട്ടറ്റോ ഇടാം. നെയ്യ് മെൽറ്റായി അതിലേക്ക് പൊട്ടറ്റോ മൊത്തം ഇടാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇനി ഇതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ലേശം. വേറെ ഒന്നും ഇതിൽ മസാല അങ്ങനെയൊന്നും ഇടുന്നില്ല, കാരണം മസാലയൊന്നും അവന് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ജസ്റ്റ് മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് പനീർ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പനീറില്ല, അപ്പോൾ പൊട്ടറ്റോ പിന്നെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പൊട്ടറ്റോ വെച്ചിട്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. പൊട്ടറ്റോ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള, കുട്ടികൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ഇങ്ങനെ ആക്കാം. അപ്പം ഇങ്ങനെ ആക്കിയാൽ ഇവിടെ ചോറുണ്ണും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പം ചോറുണ്ണാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇതാ പൊട്ടറ്റോ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചോറിട്ടിടാം. ആ പൊട്ടറ്റോസ് വെന്തിട്ടുണ്ട്. അങ്ങനെ ഉടയ്ക്കുമ്പോൾ അറിയാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറിടാം. കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്, അത്രയൊന്നും കഴിക്കൊന്നുമില്ല. എന്നാലും അത് രണ്ടുപേർക്കും ഇഷ്ടമാണ് പൊട്ടറ്റോ. അപ്പം പിന്നെ ഒരാൾ കഴിച്ചില്ലെങ്കിൽ ബാക്കി അടുത്താൾ കഴിക്കുമല്ലോ. നല്ല കുട്ടികൾക്കാകുമ്പോൾ നല്ല ഹെൽത്തിയാണ്. പിന്നെ ഈ കുട്ടികൾക്ക് നല്ലതാണ് കഴിക്കണത്. അത് റെഡിയായി. ഇനി ചൂടോടുകൂടി കൊടുക്കാം. വേണമെങ്കിൽ പപ്പടമോ സാലഡോ എന്തെങ്കിലും കൂടി കൊടുക്കാം. ഇവിടെ ഇതൊന്നും ഒന്നും വേണ്ടി വരാറില്ല, ഇത് തന്നെ കഴിച്ചോളും, ഇഷ്ടമാണ്. എന്താ potato rice.
കൈക്ക് ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. കഴിച്ചോ, ചൂടുണ്ട് നല്ല, അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി, പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെ ആക്കി തന്ന ചോറ് കഴിക്കൂലേ, അല്ലേ? ഇതിൽ പൊട്ടറ്റോയ്ക്ക് പകരം തക്കാളി, പനീർ കേടാ അല്ലേ? ബ്രക്കോളി.
സ്കൂൾ കൊണ്ടുപോകാൻ ഇത് മതി.
സ്കൂളിൽ കൊണ്ടുപോകാൻ ഇത് മതി.
ആ.
അല്ലെങ്കിൽ സ്കൂളിൽ ചോറ് കൊണ്ടുപോകല്ല അല്ലേ? ഇന്ന് കൊണ്ടുപോയ ചോറ് മുഴുവൻ കഴിച്ചിട്ടില്ല. ഇഡ്ഡലി, ദോശ, ചപ്പാത്തി അതൊക്കെയാണ് കൊണ്ടുപോകല്.
ഇഡ്ഡലി മതി. ഇത് മതി സ്കൂൾ കൊണ്ടുപോകാൻ.
ഇത് മതി ഇനി സ്കൂളിൽ കൊണ്ടുപോകാൻ.
ആ, ഇത് ഞാൻ മുഴുവൻ കഴിച്ചിട്ടേക്കും.
ഇഷ്ടമായി? ഇത് മുഴുവൻ കഴിച്ചു തീർക്കും. Very good. കണ്ട, ഇങ്ങനെ ചോറ് കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
കുറച്ച് പൊട്ടിട്ട് ചോറിട്ട് മിക്സാക്കാം.
അതെ, അറിയാമല്ലേ? റെസിപ്പിയും പറഞ്ഞു തരുന്നുണ്ട്. ഉഫ്.